Hi friends, welcome back to my YouTube channel The Positive Peach. നമ്മുടെ കോഴിക്കോട് lulu മാൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. നമുക്കൊന്ന് കാണാൻ പോയാലോ? വടക്കൻ മലബാറിലെ ആദ്യത്തെ lulu മാൾ കേരളത്തിലെ കോഴിക്കോട് മാങ്കാവിലാണ് ഓപ്പൺ ആയിരിക്കുന്നത്. നമ്മുടെ ഇന്നത്തെ യാത്ര lulu മാളിലേക്കാണ്. ഇന്ത്യയിലും മിഡിൽ ഈസ്റ്റിലും ലോകത്തെമ്പാടുമായി വ്യാപിച്ചു കിടക്കുന്ന lulu ഗ്രൂപ്പിന്റെ ഏറ്റവും ഒടുവിലത്തെ മാളാണ് കോഴിക്കോട് ഇപ്പോൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. മൂന്ന് നിലകളിലായി നിലകൊള്ളുന്ന ഈ മാളിന്റെ പ്രധാന ആകർഷണം lulu hypermarket. ലുലുവിന്റെ മറ്റു മാളുകളെ അപേക്ഷിച്ച് ഏറ്റവും വലുതാണ് കോഴിക്കോട്ടെ lulu hypermarket. വിശാലമായ പാർക്കിംഗ് സ്പേസാണ് ഇവിടുത്തെ മറ്റൊരു ആകർഷണം. Large and fully controlled parking space. അതുകൊണ്ട് തന്നെ ബ്ലോക്കില്ലാതെ ഈ ഓണക്കാലത്തെ തിരക്കിലും ആളുകൾക്ക് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ഇവിടെ എത്താനും ഷോപ്പ് ചെയ്യാനും സമയം ചെലവഴിക്കാനും പറ്റുന്നു. മൂന്ന് പോയിന്റ് അഞ്ച് ലക്ഷം സ്ക്വയർ ഫീറ്റിൽ മൂന്ന് നിലകളിലായുള്ള ഈ lulu മാളിൽ താഴത്തെ ഏരിയ മുഴുവൻ lulu ഹൈപ്പർ മാർക്കറ്റാണ്. lulu ഫാഷൻ സ്റ്റോറിൽ ട്രെൻഡി ഫാഷൻ ഔട്ട്ഫിറ്റ്സ് അഫോർഡബിൾ റേറ്റിലുണ്ട്. ഇലക്ട്രോണിക് ആൻഡ് ഹോം അപ്ലയൻസസ് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് lulu കണക്റ്റിൽ ഒന്ന് കയറുന്നത് വളരെ നന്നായിരിക്കും. നാനൂറ് പേർക്ക് ഇരിക്കാവുന്ന താരതമ്യേന ചെറിയ ഒരു ഫുഡ് കോർട്ടാണ് ഇവിടെയുള്ളത്. ഇതൊരു അപാകതയായി തോന്നി. കുറച്ചുകൂടി വലിയ ഒരു ഫുഡ് കോർട്ട് ആകാമായിരുന്നു. ടിസോട്ട്, ലൂയിസ് ഫിലിപ്പ്, സ്കെച്ചേഴ്സ്, അലൻസോളി മുതലായ ലോകോത്തര ബ്രാൻഡുകളും ഇവിടുണ്ട്. എണ്ണൂറ് കോടി ചിലവിൽ പണികഴിപ്പിച്ച ഈ മാൾ കോഴിക്കോട്ടെ നല്ലൊരു shopping ഡെസ്റ്റിനേഷൻ ആകട്ടെ. ലുലുവിൻ്റെ വലിയൊരു മാൾ കോഴിക്കോട് ഇനി വരാനുണ്ട്. മാങ്കാവിലെ ഈ മാളിലെ പോരാ പോരായ്മകൾ yusaf ali അവിടെ നികത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എല്ലാവരും മാങ്കാവിലെ lulu മാളിൽ പോയി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. ബൈ.